ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജ് ആണെന്ന് പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനം ഏത്? എ ലാഹോർ കോൺഗ്രസ് സമ്മേളനം, ബി അഹമ്മദാബാദ് കോൺഗ്രസ് സമ്മേളനം, സി കൽക്കട്ട കോൺഗ്രസ് സമ്മേളനം, ഡി ഒന്നാം വട്ടമേശ സമ്മേളനം. ഉത്തരം എ ലാഹോർ കോൺഗ്രസ് സമ്മേളനം. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ആദ്യത്തെ ദേശീയ പ്രക്ഷോഭം ഏത്? എ സിവിൽ നിയമലംഘനം, ബി നിസ്സഹകരണ സമരം, സി ഉപ്പ് സത്യാഗ്രഹം, ഡി പൂർണ്ണ സ്വരാജ്. ഉത്തരം ബി നിസ്സഹകരണ സമരം. ഫോർവേഡ് ബ്ലോക്ക് എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം നൽകിയത് ആര്? A Rash Behari Bose, B Jayaprakash Narayan, C Subhash Chandrabose, D Lal Lajpat Rai. ഉത്തരം സി സുഭാഷ് ചന്ദ്രബോസ്. ഇന്ത്യയുടെ വടക്കുപടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ നിരവധി സമരങ്ങൾക്കു നേതൃത്വം നൽകുകയും ദ്വിരാഷ്ട്രവാദത്തെയും ഇന്ത്യയുടെ വിഭജനത്തെയും എതിർക്കുകയും ചെയ്ത നേതാവ്, പിന്നീട് ഇന്ത്യാ ഗവൺമെന്റിന്റെ പരമോന്നത ബഹുമതിയായ ഭാരതരത്നം ലഭിക്കുകയും ചെയ്ത വ്യക്തി ആര്? A Vanchi Iyer, B Aruna Asaf Ali, C Chandrasekhar Azad, D Khan Abdul Ghaffar Khan. ഉത്തരം ഡി ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. ചുവടെ തന്നിരിക്കുന്നതിൽ ആരാണ് ഇന്ത്യൻ സമര കാലഘട്ടത്തിലെ മിതവാദി നേതാക്കളിൽ ഉൾപ്പെടാത്തത്? A W C Banerjee, B Balagangadhara Tilak, C Gopalakrishna Gokhale, D Firoz Shah Mehta. ഉത്തരം ബി ബാലഗംഗാധര തിലക്. സ്വത്തവകാശം മൗലിക അവകാശങ്ങളിൽ നിന്ന് എടുത്തുകളഞ്ഞ ഭരണഘടനാ ഭേദഗതി ഏത്? എ നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതി, ബി നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി, സി അമ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി, ഡി അമ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതി.
ഉത്തരം എ നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതി. സംസ്ഥാനങ്ങളിലെ ഏറ്റവും ഉയർന്ന കോടതി ഏത്? എ സുപ്രീം കോടതി, ബി ജില്ലാ കോടതി, സി ഹൈക്കോടതി, ഡി മജിസ്ട്രേറ്റ് കോടതി. ഉത്തരം സി ഹൈക്കോടതി. ഭരണഘടന ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരായിരുന്നു? A Jawaharlal Nehru, B doctor B R Ambedkar, C doctor Rajendra Prasad, D doctor S Radhakrishnan. ഉത്തരം B doctor B R Ambedkar. ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം ഏത്? എ ബ്രിട്ടൻ, ബി ദക്ഷിണാഫ്രിക്ക, സി ഇന്ത്യ, ഡി ഫ്രാൻസ്. ഉത്തരം സി ഇന്ത്യ. ഭരണഘടനയുടെ ആമുഖത്തിൽ സൂചിപ്പിച്ചിട്ടുള്ള അടിസ്ഥാന ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? എ പരമാധികാരം, ബി മൗലിക അവകാശങ്ങൾ, സി സ്ത്രീ സമത്വം, ഡി റിപ്പബ്ലിക്. ഉത്തരം ബി മൗലിക അവകാശങ്ങൾ. ഇനി ക്ഷേത്രനിർമ്മാണമില്ല, വിദ്യാലയ നിർമ്മാണമാണ് ജനതയ്ക്ക് വേണ്ടത്. പ്രധാന ദേവാലയം വിദ്യാലയം തന്നെയാകണമെന്ന് ആഹ്വാനം ചെയ്ത സാമൂഹ്യപരിഷ്കർത്താവ് ആര്? A Sreenarayana Guru, B K Kelappan, C Sahodaran Ayyappan, D Ayyankali. ഉത്തരം എ ശ്രീനാരായണ ഗുരു. ചട്ടമ്പി സ്വാമികളുടെ യഥാർത്ഥ പേര് എന്ത്? A Narendran, B Nanu, C Kumaragurudevan, D Ayyappan. ഉത്തരം ഡി അയ്യപ്പൻ. പഴശ്ശി കലാപം അടിച്ചമർത്തിയ ബ്രിട്ടീഷ് സബ് കളക്ടർ ആര്? A Albuquerque, B Jawaharlal Nehru, C Thomas Harvey Baber, D Ralph Fitch.
ഉത്തരം C Thomas Harvey Baber. American model അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം ഏത് സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? എ പുന്നപ്ര വയലാർ സമരം, ബി ആറ്റിങ്ങൽ കലാപം, സി നിവർത്തന പ്രക്ഷോഭം, ഡി മലബാർ കലാപം. ഉത്തരം എ പുന്നപ്ര വയലാർ സമരം.